കേരളത്തിലെ ആരോഗ്യമേഖലയ്ക്ക് പൊതുവിൽ കിഫ്ബി നൽകിയ പിന്തുണ വളരെ വലുതാണ്. ആർദ്രം മിഷനിലൂടെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറുകയും താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ പല വിധത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. കേവലം ബജറ്റിൻ്റെ പിന്തുണയോടെ മാത്രമല്ല അത് നടന്നത്. കിഫ്ബി വഴിയുള്ള പണം ഉപയോഗിച്ചുകൂടിയാണ് അവയെല്ലാം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. ഇവിടുത്തെ ക്യാൻസർ സെൻ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ചെറിയ തോതിൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിൽ ഇപ്പോൾ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാലയമാകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിരിക്കുന്നു. രോഗനിർണയം, കീമോതെറാപ്പി, ആവശ്യമായ ലാബ്, ഓപ്പറേഷൻ തിയേറ്ററുകൾ, റേഡിയേഷൻ സൗകര്യങ്ങൾ, കിടത്തി ചികിത്സക്കുള്ള സൗകര്യങ്ങൾ എല്ലാം നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ഇപ്പോൾ അതിനു പുറമെയാണ് ഇപ്പോഴുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുന്നത്. നമ്മുടെ ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനായെങ്കിലും വളരെ ഗൗരവത്തോടെ നാം സമീപിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നത് നാം കാണേണ്ടതാണ്. അതാണ് നേരത്തെ ആരോഗ്യമന്ത്രിയും മറ്റും ഇവിടെ സൂചിപ്പിച്ചത്. അതിൽ പകർച്ചവ്യാധികളുടെ വ്യാപനമുണ്ട്, ജന്തുജന്യ രോഗങ്ങളുടെ വർധനവുണ്ട്, ജീവിതശൈലി രോഗങ്ങളുണ്ട്. ഇതിൽ ജീവിതശൈലി രോഗങ്ങളുടെ ഗണത്തിലാണ് ക്യാൻസർ ഉൾപ്പെടുന്നത്. എല്ലാ ക്യാൻസറും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്യാൻസർ കേസുകളിൽ ഭൂരിഭാഗവും അങ്ങനെയുള്ളതാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കാര്യത്തിൽ നാം നല്ല രീതിയിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. കേരള ക്യാൻസർ കൺട്രോൾ സ്ട്രാറ്റജി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി മുപ്പത് എന്ന ഒരു സമഗ്രമായ നയരേഖ രൂപീകരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണ്. അതിലൂടെ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ഒഴിവാക്കാനാവുന്ന ക്യാൻസറുകളുടെ തോത് കുറക്കുക, അണുബാധ മൂലമുള്ള ക്യാൻസറുകൾ തടയുന്നതിന് വാക്സിനേഷൻ ബോധവൽക്കരണം ശക്തിപ്പെടുത്തുക, സാധാരണയായി കണ്ടുവരുന്ന ക്യാൻസറുകൾ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള സ്ക്രീനിങ് സംവിധാനങ്ങൾ വ്യാപിപ്പിക്കുക, ഇതെല്ലാമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് അർബുദ രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനുമായി ഉള്ളൊരു പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം എന്ന പേരിലാണ് ആ പദ്ധതി. ഈ പദ്ധതിയിലൂടെ മെഡിക്കൽ കോളേജുകൾ, ക്യാൻസർ സെൻ്ററുകൾ, മറ്റ് സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾ ഇവയുടെ എല്ലാം നേതൃത്വത്തിൽ സ്ക്രീനിങ് പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്യാമ്പുകൾ, ആരോഗ്യ പ്രവർത്തകർക്കുള്ള പരിശീലനങ്ങൾ എന്നിവയെല്ലാം സംഘടിപ്പിച്ചു വരികയാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാന ഗുണം പ്രാഥമിക തലത്തിൽ തന്നെ രോഗനിർണയം സാധ്യമാണ് എന്നതാണ്. ചികിത്സാ ചെലവ് കുറക്കുകയും രോഗികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന് ഇതുവഴി സാധിക്കും. നമ്മുടെ ജില്ലാതലത്തിലും ഉപജില്ലാതലത്തിലും സർക്കാർ ആശുപത്രികളിൽ അർബുദ നിർണയവും ചികിത്സയും ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രധാന മെഡിക്കൽ കോളേജുകളിലും സ്പെഷ്യാലിറ്റി സ്ഥാപനങ്ങളിലുമുള്ള അത്യാധുനിക സർജറി, റേഡിയോതെറാപ്പി, കീമോതെറാപ്പി തുടങ്ങിയ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം താലൂക്ക് ആശുപത്രികളടക്കം surgery, E N T, gynaecology തുടങ്ങിയ വിഭാഗങ്ങളുമായി സംയോജിപ്പിച്ച് പ്രാഥമിക അർബുദ ചികിത്സ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്.
ഇതിന് ഇതിലൂടെ ഉണ്ടാകുന്നൊരു പ്രത്യേകത, രോഗികളെ വിദൂര കേന്ദ്രങ്ങളിലേക്ക് റെഫർ ചെയ്യേണ്ട സാഹചര്യം കുറക്കാനാകും. ചികിത്സയുടെ പ്രാരംഭഘട്ടങ്ങൾ അതത് പ്രദേശത്ത് തദ്ദേശീയമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ബഹുമാന്യായ അധ്യക്ഷ ചികിത്സാ ചെലവ് നിയന്ത്രിക്കുന്നതിനുള്ള കാരുണ്യ ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്ന മരുന്നുകളുടെ കാര്യം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ രോഗമുണ്ടായതിനു ശേഷമുള്ള ചികിത്സക്ക് പകരം പ്രതിരോധത്തിനും നേരത്തെയുള്ള രോഗനിർണയത്തിനും സർക്കാർ കൂടുതൽ ഊന്നൽ നൽകുകയാണ്. അർബുദ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ദിശാബോധവും ഏകോപനവും ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനായി സർക്കാർ തലത്തിൽ ക്യാൻസർ കൺട്രോൾ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട് എന്ന് നാം കാണുന്നു. പക്ഷേ ഇവ കൊണ്ട് മാത്രം ഇതിനെ പ്രതിരോധിക്കാനാവുമെന്ന് കരുതാൻ പറ്റില്ല. അർബുദം പോലെയുള്ള രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിന് ബഹുജനങ്ങളുടെ ആകെ ശക്തമായ പിന്തുണയും സഹകരണവും ആവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും തുടർന്നു വരുന്ന ജീവിത രീതിയുണ്ട്. അതിൽ ചിലത് തെറ്റായ ജീവിത രീതിയാണ്. ആ തെറ്റായ ജീവിത രീതി നല്ല രീതിയിൽ തിരുത്താൻ ഓരോരുത്തരും തയ്യാറാകേണ്ടതായിട്ടുണ്ട്.